എപ്പോഴും ചിന്തിക്കേണ്ടത് റമദാൻ 30 ഉണ്ടാവണമെന്നാണ്. എങ്ങാനും ഏതെങ്കിലും സമയത്ത് 29 ആയെങ്കിൽ എന്ന് ചിന്തിക്കരുത്. അത് നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുന്ന വിഷയമാണെന്ന് മഹാന്മാർ പറയുന്നതാണ്. അല്ലാഹു തആല അങ്ങനത്തെ വിഷയത്തിൽ തൊട്ടൊക്കെ കാക്കുമാറാവട്ടെ. രണ്ട്, നമ്മളിപ്പോ ഇങ്ങനെ പള്ളികളിലൊക്കെ ഇഅ്തികാഫിരിക്കുകയും കൂട്ടായിട്ട് ദ്വാരക്കൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഒറ്റക്ക് നമ്മൾ പറയാനൊരു സമയം കണ്ടെത്തണം. ഞാനായാലും നിങ്ങളായാലൊക്കെ. ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു ഹദീസ് കാണാം. റഗിമ അൻഫു റജുലിൻ സുമ്മ റഗിമ അൻഫു റജുലിൻ സുമ്മ റഗിമ അൻഫു റജുലിൻ ദഖല അലൈഹി റമദാനു വതമ്മ റമദാനു ഖബ്ല അൻ യഗ്ഫറ ലഹു സദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ മൂന്ന് വട്ടം ഒരു മനുഷ്യനെ പറ്റി പറയാണ്. റഗിമ അൻഫു റജുലിൻ, ഒരു മനുഷ്യൻ അയാളെ ദുനിയാവും ആഖിറവും നശിച്ചുപോയി, അയാൾക്ക് ഇവിടെയൊന്നും ഉണ്ടാവില്ല, ആഖിറത്തിലും ഉണ്ടാവില്ല. തങ്ങൾ വീണ്ടും ഒന്നുകൂടി കട്ടി കൂട്ടി പറഞ്ഞു, സുമ്മ റഗിമ അൻഫു റജുലിൻ, ആ മനുഷ്യന്റെ ദുനിയാവും പോക്കാണ്, ആഖിറവും നഷ്ടത്തിലാണ്. പിന്നെയും തങ്ങൾ പറഞ്ഞു, സുമ്മ റഗിമ അൻഫു റജുൽ, ആ മനുഷ്യന്റെ ദുനിയാവും ആഖിറവും നഷ്ടത്തിലാണ്. ഇവിടെ സമ്പാദിച്ചത് അയാൾക്ക് ഗുണമുണ്ടാവില്ല, ആഖിറത്തിൽ അതുകൊണ്ടൊന്നും മെച്ചമുണ്ടാവില്ല. രണ്ട് ലോകവും അയാൾക്ക് നഷ്ടത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ആരെ പറ്റിയാണെന്ന് തങ്ങളെ ശേഷം വിശദീകരിക്കാൻ, ദഖല അലൈഹി റമദാനു, ആ മനുഷ്യന്റെ ജീവിതത്തിലൂടെ റമദാൻ ഇങ്ങനെ കടന്നുപോയി. വതമ്മ റമദാനു, റമദാൻ വരികയും ചെയ്തു, റമദാൻ പൂർത്തിയാവുകയും ചെയ്തു. റമദാനിൽ അയാൾ വരുമ്പോ അയാളുണ്ടായിരുന്നു. വതമ്മ റമദാനു, റമദാൻ പൂർത്തിയാവുമ്പോഴാ മനുഷ്യനുണ്ട്. അല്ലെങ്കിൽ റമദാൻ കടന്നുപോയി. ഖബല അൻ യഗ്ഫറ ലഹു, അയാളെ ദോഷം പൊറുക്കുന്നതിന് മുമ്പ്. അപ്പൊ നമ്മുടെ ദോഷങ്ങൾ പൊറുക്കാതെ ഏത് റമദാൻ കടന്നുപോയാലും അതുകൊണ്ട് നമ്മുടെ ദുനിയാവിന് നഷ്ടമാണ്, ആഖിറവും നഷ്ടമാണെന്ന് ഹബീബ് റസൂലുള്ളാഹി കിട്ടിയ ഏതെങ്കിലും ഒഴിഞ്ഞ സമയങ്ങളിൽ സുബഹിന്റെ മുമ്പോ ശേഷമോ എപ്പോഴെങ്കിലും ഒഴിഞ്ഞിരിക്കുമ്പോ ഒന്ന് മനസ്സറിഞ്ഞിട്ട് അള്ളാഹിനോട് പറയണം, തന്ന റമദാൻ സ്വീകരിക്കാനും സംഭവിച്ച ദോഷങ്ങളൊക്കെ പൊരുത്തപ്പെടിക്കാനും ഒക്കെ നമുക്കൊക്കെ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അത് ഞാൻ കൂട്ടായിട്ട് പറയുമ്പോൾ ഞാൻ ഭയങ്കര ആവേശത്തിൽ തീർക്കും, അല്ലെങ്കിൽ നിങ്ങൾ ആവേശത്തിൽ ആമീൻ പറയും, അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ തീർക്കുമ്പോൾ നമ്മൾ ആമീൻ പറയാന്ന് മാത്രമല്ല, അതൊരു പബ്ലിക് പരിപാടിയാണ്. അതല്ലാതെ നമുക്ക് കിട്ടുന്ന ഏതെങ്കിലുമൊക്കെ ഒരു ഒഴിഞ്ഞ സമയത്ത് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ പറയാനൊരു സമയം ഈ ഒരു കുറഞ്ഞ മണിക്കൂറുകൾക്കിടയിൽ നമ്മൾ കണ്ടെത്തണം. അല്ലെങ്കിൽ അതുകൊണ്ട് നമ്മുടെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെട്ടു പോകും. അങ്ങനത്തെ ഹതഭാഗ്യത തൊട്ട് അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. മൂന്നാമത്തെ ഒരു വിഷയം എന്ന് പറയുന്നത്, ഈ പെരുന്നാൾ ഇപ്പൊ അതിന്റെ തിരക്കിലേക്ക് ഷോപ്പിംഗ് മറ്റുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുമായിരിക്കും. ഞങ്ങൾക്ക് അവിടെ രണ്ട് വിഷയം പറയാനുള്ളത്, ഈ ചില ആൾക്കാർ എന്നാണ് എന്നോട് ആരെ പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല, ഒരാളതിനെ കാര്യമായിട്ട് പറഞ്ഞത് ഈ മുടി കറുപ്പിക്കുന്നതിനെ പറ്റി പറയണോ, നിങ്ങളാണോ എന്നൊരു സംശയം. നിങ്ങൾ കറുപ്പിക്കുന്നുണ്ടോ എന്നറിയില്ല, നിങ്ങൾ കറുപ്പിക്കുന്നതിനെ പറ്റി അറിയില്ല. ഈ ആൾക്കാർക്ക് ഇപ്പൊ വയസ്സായി എന്ന് പറയാൻ എന്തോ ഒരു മടിയാണ്. പണ്ട് പെണ്ണിനെ ഇന്ന് വയസ്സ് പറയാൻ മടി, ഇപ്പൊ ആണിനാ തോന്നുന്നു. എന്നോട് എപ്പോഴും ചോദിക്കും നിങ്ങളെ വയസ്സ് എത്രയാണ്? ഞാൻ 33 പറഞ്ഞ പോലെ സമ്മതിക്കൂല അല്ലേ? അപ്പൊ അങ്ങനെ ഈ വയസ്സ് നര വന്നാല് ചില ആൾക്കാർക്ക് നരക്കുക എന്ന് പറഞ്ഞാൽ എന്തോ മരിക്കാനായി എന്നിട്ട് വിചാരിച്ചിട്ടില്ല. നര ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതൊരു പ്രകാശമാണ്, വലിയ മെച്ചമുള്ള കാര്യമാണ്, ആഖിറത്തിൽ ഉപകാരം കിട്ടുന്ന കാര്യമാണ്. ആദ്യമായിട്ട് നരച്ചത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. വിശാലമായ ചരിത്രം അതിലേക്കൊന്നും വരുന്നില്ല. പക്ഷെ അവിടെ കറുപ്പിക്കുക എന്നുള്ള പരിപാടി ഉണ്ടല്ലോ, വെറുതെ അയാൾ കറുപ്പിച്ചാലും ഇല്ലെങ്കിൽ അസ്രായിലപ്പ വരാമോ എന്ന് മരിച്ചു. പിന്നെ 4 ദിവസം ആളെ മുമ്പിൽ കറുപ്പിച്ചിട്ട് എനിക്ക് വയസ്സായിട്ടില്ല എന്നു വലിയ കാര്യമൊന്നുമില്ല. അവിടെ കറുപ്പിക്കുന്ന സ്വഭാവമായിരിക്കലുണ്ടെങ്കിൽ അത് നിർത്ത് നല്ലതാണ്. പിന്നെ ഈ കറുപ്പിച്ചാലെന്താണെന്നറിയോ, കുളി നിർബന്ധമാകുക, ഒതു കൊടുക്കുക, അങ്ങനത്തെ വിഷയങ്ങളിലൊക്കെ ചിലപ്പോ ഈ മുടി ചിലപ്പോ അവിടേക്ക് വെള്ളം ചേർന്നിട്ടില്ലെങ്കിൽ ആ പിന്നെ എന്താ പറയാ, ആ ഒതു ശരിയാവൂല, അല്ലെങ്കിൽ കുളി ശരിയാവൂല, അയാളെ മുഴുവൻ ഇബാദത്തും അതോടുകൂടി ഫസാദായി പോകും. അങ്ങനത്തെ അവസ്ഥയൊന്നും വേണ്ട. മൈലാഞ്ചി ഇടാം അല്ലേ, മൈലാഞ്ചി ഇടുന്ന ആൾക്കാരുണ്ടല്ലോ കുറെ ആൾക്കാർ, അതിന് കുഴപ്പമില്ല, അതൊക്കെ തങ്ങൾ സുന്നത്താക്കിയ വിഷയം. അങ്ങനത്തെ പരിപാടിക്കൊന്നും നമ്മ പോകില്ല. നമ്മുടെ സ്വഭാവം അങ്ങനെ ആ ചീപ്പ് അങ്ങനെ പോകില്ല. ഈ കറുപ്പിച്ച് ഇങ്ങനെ കുട്ടപ്പനായിട്ട് ഇങ്ങനെ നടക്കുക, അത് ഭയങ്കര സെറ്റപ്പാണ്. അയാളെ വിചാരിച്ച ആൾക്കാർക്ക് എന്തോ ഒരു സംഭവമാണെന്ന് വിചാരിക്കുന്നത്, ഒരു സംഭവമൊന്നുമല്ല. നമ്മുടെ ഈ നിസ്കാരമൊക്കെ വെള്ളത്തിലാവും, ഇബാദത്തൊന്നും ഉണ്ടാവില്ല, അള്ളാഹു കാക്കുമാറാവട്ടെ. അതുകൊണ്ട് മൈലാഞ്ചിട്ട് ഇതാക്കാം. പിന്നെ ഇപ്പൊ സിസ്റ്റം ഇല്ലാന്ന് തോന്നുന്നു. പണ്ടൊക്കെ ഈ വന്ന് പിന്നെ പെരുന്നാളായാല് ഈ ഓരോരുത്തരുണ്ട് കയ്യിന്റെ സെന്ററിലൊക്കെ ഓരോ കുമ്പളം വരച്ചവരിങ്ങനെ മൈലാഞ്ചി ഇടുന്നുണ്ട്. ഇപ്പൊ ഉണ്ടോ നിങ്ങൾക്കറിയില്ല. ഈ മൈലാഞ്ചിന്റെ ആണിനെ സംബന്ധിച്ചിടത്തോളം ഹറാമാണ്. ഈ പെണ്ണിന് തന്നെ മൈലാഞ്ചിന്റെ സുന്നത്ത് ഏത് പെണ്ണിനെ ഉള്ളൂ? കല്യാണം കഴിക്കാത്ത പെണ്ണിന് സുന്നത്തില്ലല്ലോ. കല്യാണം കഴിച്ച പെണ്ണിനെ മൈലാഞ്ചിന്റെ സുന്നത്തുള്ളൂ. ഇത് അങ്ങ് ഇങ്ങ ഇപ്പൊ വന്ന് ഉതൊടുക്കലും മുട്ടിനൊട്ട് ഉൾപ്പെടെ കൈ കഴുകണം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം ഇട്ടിട്ടുണ്ടാവും നമ്മുടെ മക്കളൊക്കെ അല്ലേ? അത് ഏത് പെണ്ണിനെ സുന്നത്തുള്ളൂ എന്ന് വരെ കിതാബിലുണ്ട്. അപ്പൊ അത് ഇപ്പൊ മുമ്പൊക്കെ ഞാൻ കണ്ടില്ല, ഇപ്പൊ റാഫിക്കുന്നുണ്ടാ ആ സെന്ററിൽ ഇങ്ങനെ ഒരു ഇത് വരച്ചേക്കലുണ്ട് കയ്യിന്റെ. അത് വേണ്ട, അതില്ലാത്തതാണ്. വെറുതെ നമ്മളിതിനകത്ത് നമ്മള് നോമ്പ് ഇതൊക്കെ ഫസാദാക്കുന്നത്. ഇൻഷാ അള്ളാഹ് അത് അല്ലാഹു തആല അങ്ങനത്തെ വിഷയത്തെ തൊട്ടൊക്കെ സൂക്ഷിക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ഒപ്പം പറയാനുള്ളത് ഫിത്ർ സക്കാത്ത് എന്നൊരു സംഗതിയുണ്ട്.
ഫിത്ർ സക്കാത്ത് കളവും കണക്കൊക്കെ ഇപ്പൊ കടക്കാര് ഓൽക്കൊരു കണക്കുണ്ടാവും. ചിലപ്പോ 2.5 കിലോ തൂക്കിയിട്ടാണ് കുറെ സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. ഏത് കണക്കാരനായാലും കണ്ടല്ല, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പറയും. എന്നിട്ട് ആ എടുത്തോ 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 തന്നെയല്ലേ. അത് കടക്കാര് പോലെ കച്ചവടക്കാരൻ. നിങ്ങൾ കണക്ക് ക്ലിയർ ആണോ, ഇതിന് തൂക്കം ക്ലിയർ ആണോ എന്ന് നിങ്ങൾ നോക്കണം. 4 കെട്ടുകൾ വാങ്ങി 4 കെട്ടങ്ങ് കൊടുത്താലും സംഭവം ശരിയല്ല. കൃത്യമായ അളവുണ്ട്. ഇത്ര ഉദ്ദാൻ ചിലപ്പോ അരി ഈ തടിച്ച അരി നേരിയ അരിയൊക്കെ ആകുമ്പോ കിലോ വ്യത്യാസം ഉണ്ടാവും. മുത്തിന്റെ പാത്രം കിട്ടും. ആ ഒരു പാത്രമാണ് വാങ്ങി വെച്ചാൽ കൊല്ലത്തിൽ ഉപകാരപ്പെടും. അത് വാങ്ങാൻ കഴിയില്ലെങ്കിലും അരി എത്ര ഒരു കൊണ്ടുവന്നിട്ട് ക്ലിയർ ആയി എത്ര ഉണ്ടാവും നോക്കണം. അപ്പൊ അത് ഈ കടയിൽ നിന്ന് വാങ്ങി അത് ഇവിടുന്ന് വാങ്ങി അവിടെ കൊടുത്തു അങ്ങനെ ആകണ്ട, ആ കൃത്യമായി കൊടുക്കാൻ കഴിയണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇനി കമ്മിറ്റി എന്ന വിഷയമുണ്ടല്ലോ, ആ കമ്മിറ്റി കൊടുത്തിട്ട് വെറുതെ നമ്മുടെ നോമ്പ്, ഈ നോമ്പിന്റെ ഈ നോമ്പൊക്കെ പാടെ പെൻഡിങ്ങിലാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ആകാശത്തിന്റെയും ഭൂമിന്റെ ഇടയിൽ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ഇപ്പൊ ഇവന്റെ അവസാനം ഇങ്ങനെ നോക്കിയിട്ട് അപ്പൊ അതൊക്കെ തീരുമാനിക്കാം. ഇവര് ഇതൊക്കെ അവിടെ എത്തി റിപ്പോർട്ട് കിട്ടി സ്വീകരിച്ച് ഒപ്പിട്ടു എന്നൊക്കെ ഒക്കെ അവിടെ ആകാശത്തിന്റെ ഇടയിൽ പെൻഡിങ്ങിലാണ്. ഈ ഫിത്ർ സക്കാത്ത് കൊടുക്കലോടെ ഇതൊക്കെ ശരിയാകാം, ക്ലിയർ ആവണം. അപ്പൊ അതുകൊണ്ട് ഈ കമ്മിറ്റിക്കാർക്ക് കൊടുത്തോണ്ടൊന്നും സംഭവം നടക്കൂല. നിങ്ങൾ നിങ്ങളെ ഫിത്ർ സക്കാത്ത് കൃത്യമായ ആളുകളെ ഏൽപ്പിക്കാൻ ശ്രമിക്കുക. ഏതെങ്കിലും ആള് കമ്മിറ്റി, ഞാൻ അത് പറയുന്നതല്ല, കമ്മിറ്റി വന്നിട്ട് ഞാൻ ആളെ കൊടുത്തിരുന്നു പറഞ്ഞാൽ ഒന്നും സംഭവം നടക്കൂല കേട്ടോ. സംഭവം നമ്മുടെ നാട് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ഭരണമുള്ള നാടൊന്നുമല്ല, മതേതര രാജ്യമാണ്. അപ്പോ അവിടെയൊക്കെ നമുക്ക് ഓരോ നിയമങ്ങളുണ്ട്. നമ്മൾ നമ്മളെ സക്കാത്ത് തന്നെ കൊടുക്കണം. പിന്നെ വക്കാലത്താക്കൽ ഏൽപ്പിക്കലൊക്കെ ഉണ്ട്, അത് വേറെ വിഷയം. അതൊന്നും കമ്മിറ്റിക്ക് അതിനുള്ള അർഹത യോഗ്യത നമ്മുടെ നാട്ടിലെ കമ്മിറ്റികൾക്കൊന്നും അതിനില്ല. അതുകൊണ്ട് ഈ കമ്മിറ്റിക്ക് എന്തെങ്കിലും കൊടുത്താൽ അത് വേറെ നിങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കുകയോ കൊടുക്കാതിരിക്കുക, പക്ഷെ അതുകൊണ്ട് നിങ്ങളെ സക്കാത്ത് കൂടൂല എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അതൊക്കെ അതിന്റെ അവകാശികൾക്ക് കൃത്യമായി കൊടുക്കാൻ ശ്രദ്ധിക്കണം. മാസം കണ്ടാൽ തന്നെ കൊടുക്കാൻ പറ്റുന്ന വേണമെങ്കിൽ മുമ്പേ കൊടുക്കാം, വർഷമൊന്നുമില്ല. പക്ഷെ നിങ്ങൾ കൊടുത്ത ആള് എന്ത് ചെയ്യണം, മാസം കണ്ടാലും അയാൾ ഹയാത്തിലുണ്ടാകണമെന്നേ ഉള്ളൂ. നിങ്ങൾ തുറന്നാൽ മതി, അയാൾക്ക് അതുവരെ ആയുസ് കൊടുക്കണേ അള്ളാ, വേറെ പ്രശ്നമൊന്നുമില്ല. ഇൻഷാ അല്ലാഹ് ബാക്കി നമുക്ക് പിന്നെ പറയാം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. നിന്നോട് കൊടുക്കൂലല്ലോ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ.